നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അധ്യാപക ദിനമായ സെപ്റ്റംബർ 5-ന് ജവഹർ ബാൽ മഞ്ച് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാരംഭ് 2024 എന്ന പേരിൽ കുത്തിയതോട് കോൺഗ്രസ് ഹൗസിൽ ഭാരവാഹികൾക്കായുള്ള ഏകദിന ശില്പശാല നടത്തി. ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകർക്കായി നടത്തിയ പരിശീലനം KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. ജവഹർ ബാൽ മഞ്ച് ജില്ലാ ചെയർമാൻ പി പി സാബു അധ്യക്ഷത വഹിച്ചു. അധ്യാപക ശ്രേഷ്ഠരായ ആനന്ദ് കണ്ണശ, സാബു മാത്യു, എൻ ദയാനന്ദൻ, പി മേഘനാഥ്, സുരേഷ് കുമാർ, എൻ കെ രാജീവൻ, സുഷമ വേണു എന്നിവരെയും ഉടുക്കുപാട്ട്, സോപാന സംഗീതം, നാടൻ കലകൾ എന്നീ മേഖലകളിൽ മികവ് പുലർത്തിയ കുട്ടിക്കൃഷ്ണൻ എന്നിവരെയും ആദരിച്ചു. BCC അധ്യക്ഷൻ അസീസ് പായിക്കാട്, അഡ്വക്കേറ്റ് കെ ഉമേശൻ, ജോയ് കൈതക്കാടൻ, എൻ എ അനുരാജ്, എബിൻ ഏലിയാസ്, മേരിദാസൻ, സിനിമോൾ മനോഹരൻ, ദിവ്യ സാബു എന്നിവർ സംബന്ധിച്ചിരുന്നു.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം 2024 സെപ്റ്റംബർ 12, 13, 14, 15 തീയതികളിൽ വൈകുന്നേരം 5:30 മുതൽ 9 മണിവരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.